Hello guys, it's mission, welcome back to my channel vlog. അപ്പോൾ നമ്മൾ ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ egg സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോ കിടക്കുന്ന തന്നെ എന്റെ ചാനൽ ആദ്യമേ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം.
അപ്പോൾ നമ്മൾ ഇത് സ്റ്റീം ചെയ്യാൻ വേണ്ടി പാത്രം വെച്ചിട്ടുണ്ട്. അതിന് മേലെ നമ്മൾ ഇത് കുഴി വെച്ചിട്ടുണ്ട്, നമ്മുടെ ഇഡലിയിലാക്കുന്നത്.
ഇനി ഒരു കുഴിയിൽ വെളിച്ചെണ്ണയാക്കിയിട്ട് എല്ലാത്തിലും ബ്രഷ് ചെയ്യാം. ചൂടായിട്ടാകുമ്പോൾ ഒരു കുഴിയിൽ ഇതിലേക്ക് മുട്ട ഒഴിച്ച് വെക്കാം. മുട്ട കുറച്ച് വലുതും കുഴി കുറച്ച് ചെറുതും ആയതുകൊണ്ടാണ് നമ്മുടെ മുട്ട കുറച്ച് പുറത്തേക്ക് വന്നത്. അതേപോലെ എല്ലാ കുഴിയിലും ആക്കി കൊടുക്കാം. അപ്പം അത് നമ്മൾ നാല് കുഴിയിലും ആക്കിയിട്ട് സ്റ്റീം ചെയ്യാൻ വെച്ചു. അപ്പം ഇനി അടുത്തത് വയ്ക്കുകയാണ്. അപ്പം എല്ലാ കുഴിയിലും വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ആക്കിയത് ഇവിടുന്ന് റെഡിയാവുന്നുണ്ട്. അപ്പം ഇത് ആദ്യം ആക്കിയതാണ്. അപ്പം ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം രണ്ടാമത്തെ നമ്മൾ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ആക്കിയത് ഓരോന്നായിട്ട് എടുക്കാം സ്പൂൺ വെച്ചിട്ട്. അങ്ങനെ രണ്ടാമത്തെ എടുക്കാം. ഇനി നമുക്ക് രണ്ടെണ്ണം കൂടി വേണം, അതും കൂടി ആക്കാം. അപ്പം മൂന്നാമത്തെ ആക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഓയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് വാട്ടർ ഒഴിച്ചു, അതിനുശേഷം കുറച്ച് സാൾട്ട് ഇട്ടു. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് മിക്സ് ചെയ്യാം. അപ്പം മുളക് കുറവായതുകൊണ്ട് കുറച്ച് മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ് കട്ട് ചെയ്തിട്ടിട്ട് എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ രണ്ടാമതാക്കിയത് നമ്മൾ പുറത്തെടുക്കുകയാണ്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാത്രം എടുത്തു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പം വേഗം മറിച്ചിടാനും കഴിയും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം നമുക്കിത് ഓരോ ഇടിമുട്ടയും ഇതിലേക്ക് മുളകിലിട്ടിട്ട് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കാം. അപ്പം അത് ഫ്രൈ ആയതിനു ശേഷം മറിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇടിമുട്ട ഇവിടെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.